നിങ്ങളിപ്പോ സെപ്പറേറ്റഡ് ആണ്, ഡിവോഴ്സ് ആണ്
Separated in the sense ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല, പക്ഷേ ഞങ്ങൾ താമസിക്കുന്നത് സെപ്പറേറ്റ് ആണ്. ആള് വീട്ടിൽ നിന്ന് പോകുമായിരുന്നു ചെയ്തത്, മാറിപ്പോവുകയാണ് ചെയ്തത്.
ആക്ച്വലി.
അതൊരു വലിയ പെയിനാണത്, ഇറങ്ങിപ്പോയത്.
ആ അതെ
നമ്മുടെ അനുവാദം ഇല്ലാതെ വീട്ടിൽ നിന്ന് പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടമായി പോയത്.
അല്ലേ മീര, ഞാനിപ്പോൾ ആലോചിക്കുന്നത് ഏത് റിലേഷനിലാണെങ്കിലും നമ്മളൊക്കെ എപ്പോഴും കാണാറുണ്ട്, പ്രണയിക്കുന്നവർ തമ്മിൽ പോലും ഉം, ഒന്ന് മാറിയാൽ പെയിനാണ്.
ഉം. അതെ. ആ അതെ
കാരണം ആ സമയം ആര് നമുക്ക് ആ സമയമുണ്ടല്ലോ ശൂന്യമാണ് പ്രണയിക്കുമ്പോൾ.
അതെ അതെ ഭയങ്കര ഒരു വാക്യൂമാണത്.
ആ
നമ്മൾ തിരിച്ച് വിളിച്ചാലും നമ്മൾ തെറ്റുകൾ രണ്ടുപേരുടെയും ഭാഗത്തുണ്ടാവും. സഹിക്കാൻ പറ്റാത്ത, ക്ഷമിക്കാൻ പറ്റാത്ത മിസ്റ്റേക്സ് ഉണ്ടാവാം. പക്ഷെ എന്നാൽ പോലും നമുക്കിത് ഇരുന്ന് സംസാരിച്ചാൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഫാമിലി ഇടപെട്ടാൽ, ഫാമിലിയുടെ സപ്പോർട്ട്, അല്ലെങ്കിൽ കസിൻസിൻ്റെയോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ചേർച്ചിൽ ആണെങ്കിൽ ആ മീഡിയേറ്റേഴ്സ് എവിടെയും ഉണ്ടാവും.
ഉം,
നമുക്ക് വേണമെങ്കിൽ ക്ലിനിക്കൽ സപ്പോർട്ട് എടുക്കാം. ഇതെല്ലാം നമുക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പക്ഷേ ചില ഈഗോ പ്രശ്നങ്ങളും ചില അരഗൻ്റ് ആയിട്ടുള്ള ചില നേച്ചേഴ്സും കാരണം അതങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള രീതിയായി.
ഉം.
അപ്പം സ്റ്റിൽ ഞാനതാ ഇപ്പോഴും ഞാൻ പറയുന്നു, എൻ്റെ ഹസ്ബൻഡ് ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്, എൻ്റെ മക്കളുടെ അച്ഛൻ അദ്ദേഹമാണ്.
ആ, ഞാനതാ
ഞാൻ ആ റെസ്പെക്റ്റ് എപ്പോഴും കൊടുക്കുന്നുണ്ട്. ലീഗലി ഞങ്ങൾ തമ്മിൽ ഇഷ്യൂസ് ഉണ്ട്, ഞങ്ങൾ പേഴ്സണലി ഇഷ്യൂസ് ഉണ്ട്, എന്നാൽ പോലും കൊടുക്കേണ്ട റെസ്പെക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും ഉണ്ട്.
അത് അതൊരു വലിയ കാര്യമാണ്. ഞാൻ പറയണ പലവരും നമ്മൾ കാണാറുണ്ട്, ആ, കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ പ്രണയിക്കുമ്പോഴാണെങ്കിൽ പോലും പോയാൽ പരസ്പരം തെറ്റ് അവൻ്റെ ഭാഗത്താണ് ഇവളുടെ ഭാഗത്താണെന്ന് പരസ്പരം പഴിചാര് പഴ എനിക്കത് എനിക്കത് ഉൾക്കൊള്ളാനേ പറ്റില്ല.
അതെ അതെ അതെല്ലായിടത്തും പഴിചാരുന്ന ഒരു പ്രവണതയുണ്ട്, ഉണ്ട്.
കാരണം നമ്മൾ നമ്മൾ ചിലപ്പോൾ നമ്മളായിരിക്കാം ശരി, നമ്മളായിരിക്കാം, അതൊരു ഓപ്ഷനാണേ.
അതെ അതെ അത് തന്നെ ആയിരിക്കും. അതെ, അല്ല നമ്മുടെ ഭാഗത്തും തെറ്റുണ്ടാവും, ഡെഫിനറ്റ്ലി ഉണ്ടാവും.
ആ നമ്മുടെ ഭാഗത്ത് അത് അവർ പറയുമ്പോൾ അവരുടെ ഭാഗത്തുണ്ട്, നമ്മളുടെ തെറ്റുണ്ട്.
അതെ, പിന്നെ തീർച്ചയായിട്ടും. അതെ, ആ സെപ്പറേറ്റ് ആയതും.
അതുകൊണ്ടാണ് രണ്ടുപേരും ഈ കുടുംബജീവിതത്തിൽ ഇങ്ങനെ നമ്മൾ സാക്രിഫൈസ് ചെയ്യും, രണ്ട് ടീമും സാക്രിഫൈസ് ചെയ്യും ആ ടൈമിൽ.
അതെ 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 ഓക്കെ.
പക്ഷേ ഈ പറഞ്ഞ മീര പറഞ്ഞ പോലെ ഒരു ഒന്നിച്ചിരുന്നൊരു സംസാരിക്കാൻ പറ്റുക അതൊരു വലിയ കാര്യമാണ്.
ആ അതെ അതെ
പക്ഷെ എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഒരു കാര്യം, ഇപ്പം മീര ഇറങ്ങിപ്പോയി എന്ന് പറയുന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലോ,
എനിക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ അത്രത്തോളം തിരിച്ചു വിളിച്ചു പുള്ളിയെ. അതുപോലെ കാരണം എനിക്ക് എൻ്റെ കുട്ടിയെ ഒറ്റയ്ക്ക് വളർത്താൻ പറ്റില്ല, അതാണ് ഞാൻ ആ പറഞ്ഞത്.
ഉം.
എനിക്ക് അവൻ he needs both parents.
അതാണ്.
അച്ഛനെ അമ്മയും വേണ്ട ആവശ്യമുള്ളൊരു കുട്ടിയാണ് അവൻ. മൂത്ത രണ്ട് മക്കളെ പോലല്ല. മൂത്ത മൂത്തയാൾക്ക് ഇരുപത്താറ് വയസ്സ്, രണ്ടാമത്തെ ആൾക്ക് ഇരുപത്തൊന്ന്.
ഉം.
അവർക്ക് അവർ ഇൻഡിപെൻഡൻ്റ് ആയി, അവർക്ക് പേരൻസിൻ്റെ ആവശ്യമില്ല ഇനി, അവർ ഏണിംഗ് ആയി. അപ്പം ഇളയ കുട്ടി എന്ന് പറഞ്ഞാൽ മോന് അത്രത്തോളം നീഡിയാണ് അവന്. അവന്
അതെ, എങ്ങനെയാണ് അവർക്കത് സാധിച്ചതെന്നാണ് ഞാൻ അല്ല
അവനെപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അവൻ കുഞ്ഞിന് ആദ്യത്തെ കാലത്തൊക്കെ അവൻ എന്നോട് ചോദിക്കുമായിരുന്നു, അവർ സബ്ബ അവർ സബ്ബാന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഹിൽ കം മോനെ, ഈ ബിസിയാണ്, അതുകൊണ്ടാണ്, ഒരുപാട് വർക്കുണ്ട്, അതുകൊണ്ടാണ്.
കുഞ്ഞിനറിയാമോ ഇതൊക്കെ?
അപ്പൊ പിന്നെ ഞാൻ അവന് അവൻ സൈലൻ്റായി, അവൻ്റെ ആ മാനറിസംസ് തന്നെ വീട്ടിലെ അങ്ങ് മാറിപ്പോയി. ഇവനങ്ങ് ഒറ്റപ്പെടുകയാണ് കുഞ്ഞ്. കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ട് എൻ്റെ കുട്ടി കിടന്ന് അലറി കരയാൻ വയലൻ്റായി. ഈ ഓട്ടോയുടെ ഇൻസിഡൻറ്റിന് ശേഷം കുഞ്ഞ് വല്ലാണ്ടൊരു ദിവസം അലറി കരയുന്നത് ഞാൻ കണ്ടു. എന്നെ ഒന്ന് പുറത്ത് കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ രണ്ടാമത്തെ മോനോട്, ക്രിസ്മസിൻ്റെ അന്ന്. അന്ന് ഞങ്ങൾ പുറത്ത് പോയിട്ടേ ഇല്ല. കാരണം മറ്റ് പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര എല്ലാ ഫെസ്റ്റിവൽസും ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുമായിരുന്നു, ഞങ്ങൾ ട്രിപ്പ് പോകുമായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇതൊന്നും ഇല്ലാണ്ടായി, ഞാനും എൻ്റെ മക്കളും മാത്രമുള്ളൊരു ലോകമായി.
എൻ്റെ ഇളയ മോനെന്ന് പറയുന്ന അവന് കൂട്ടുകാരില്ല, ആരും അവന് അവന് ഫ്രണ്ട്സ് ഇല്ല, അവന് സ്കൂളിലുള്ള ഫ്രണ്ട്സേ ഉള്ളൂ, അവനെ തേടി വരാൻ ആരുമില്ല, അവന് ഹാങ് ഔട്ട് ചെയ്യാൻ ആരുമില്ല, ഇങ്ങനത്തെ ഒരു കുട്ടിയാണ് അവൻ. അപ്പം അവന് ഫ്രണ്ട്സ് എന്ന് പറയാൻ ഇവൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ട്സ് വരുന്ന അവർ മാത്രമാണ് ഇവനെ പൊന്നുപോലെ അവർ നോക്കുന്നത്.
ഉം,
ഇവൻ ഇവർ വരുമ്പോഴാണ് ഇവനൊരു ഒരു എനർജറ്റിക് ആകുന്നത്.
ഉം, ഉം.
എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ട്സ് വരുന്നു, ഓ അവരിവനെ മോനെ മോനെ എന്ന് പറഞ്ഞിട്ട് കൂടെ കൊണ്ട് നടക്കും, വെളിയിൽ കൊണ്ടുപോകും. അപ്പം അത്ര സന്തോഷമാണ് കുട്ടിക്ക് ഇവർ വരുന്നത്.
ഉം, ഉം.
അപ്പം അതാണ് അവൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്.
ഉം, ഉം.
അവൻ്റെ അവൻ്റെ ഒരു ഡേയുടെ സന്തോഷം അതാണ്, ഈ ചേട്ടന്മാർ വരുന്നതാണ് അവൻ്റെ സന്തോഷം എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പം ക്രിസ്മസിൻ്റെ അന്ന് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, പുറത്തു പോകാൻ പറ്റിയില്ല.
ഉം.
അപ്പോഴേക്കും ഇവൻ രാത്രി ആയപ്പോഴത്തേക്ക് രണ്ടാമത്തെ മോനോട് പറഞ്ഞു, അവൻ ഇംഗ്ലീഷിലാണ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യുന്നത്.
ഉം.
അവൻ പറയുന്നു, you hang out with only with your friends, you don't know, you don't want family, you don't want family എന്ന് പറഞ്ഞിട്ട് എൻ്റെ രണ്ടാമത്തെ മോനോട് അങ്ങ് അലറി കരയുക. എനിക്ക് ശരണ്യക്ക് മനസ്സിലാവില്ല, ഞാൻ എനിക്ക് കരയാൻ പറ്റാത്തൊരവസ്ഥ പലപ്പോഴും വരാറുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ മരവിച്ച് പോകാറുണ്ട്.
ഉം, ഉം, ഉം.
കരച്ചിലിൻ്റെ ഒടുവിൽ നമുക്ക് ചിലപ്പോൾ കണ്ണിൽ നിന്നൊക്കെ ചോരയാണോ വരുന്നേ, അതോ കല്ലാണോ വീഴുന്നേ, അങ്ങനത്തെ ഒരു ചിലപ്പം എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ തുളുമ്പി വന്നിട്ട് അത് അകത്ത് പോകാറുണ്ട്. ഞാൻ കണ്ണുനീര് വിഴുങ്ങും ചിലപ്പം, അത് വെളിയിൽ വന്ന് ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിഴുങ്ങി അകത്തേക്ക് അങ്ങ് വിഴുങ്ങും ആ കണ്ണുനീര്.
ഉം, ഉം.
എന്തിനാ നമ്മൾ ഒരാളെ നമ്മുടെ പെയിൻ കണ്ടിട്ട് പല ഒരു എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും സന്തോഷമുള്ളൂ. അവൾ അനുഭവിക്കട്ടെ എന്നോ എന്തോ ആണ്, ഇവൾ ഇത്രത്തോളം ഹാപ്പി ആയിട്ട് നടന്നതല്ലേ, ഇവള് വലിയ എന്തോ പൊസിഷനിൽ നിന്നതല്ലേ, കുറേ അവള് ജാട കാണിച്ചതല്ലേ എന്നൊക്കെയാണ് പലരുടെയും ചിന്ത. പക്ഷെ നമ്മൾ എന്താണെന്നറിയാവുന്ന കുറച്ച് പേര് നമ്മുടെ കൂടെയുണ്ട്. അതിലും വലിയ സന്തോഷം വേറെ ഒന്നുമില്ല.
ഉം, ഉം.
അപ്പം അങ്ങനത്തെ പെയിനുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന് പകരം വയ്ക്കാനൊന്നുമില്ല. കാരണം കുഞ്ഞിൻ്റെ ആ ഒരു സങ്കടം അവൻ അവനങ്ങ് വല്ലാണ്ട് പൊട്ടിത്തെറിച്ചു പോയി. അവനൊന്ന് പുറത്തു പോകണമെന്ന് വിചാരിച്ചിട്ട് അവന് സാധിക്കുന്നില്ല. അപ്പം ഞാനതാണ് നമുക്ക് സിംഗിൾ പേരൻറ്റിങ് എന്ന് പറയുന്നതിൻ്റെ ഒരു ചാലഞ്ചസ് ഭയങ്കര ബുദ്ധിമുട്ടാണത്.
അപ്പോ ഒരു അപ്പൊ ഈ ആ- ഇദ്ദേഹം കാണാൻ വന്നില്ലായിരുന്നോ കുഞ്ഞിനെ?
ഇപ്പം പോ ഒരു ഫൈവ് മന്ത്സ് ആയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു സെപ്പറേഷനിൽ നിൽക്കുന്നത്. ലീഗലി ഞങ്ങളൊന്നും മൂവ് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നിട്ടില്ല വലുതായിട്ട്. അപ്പം ഞാൻ എനിക്ക് ഞാനിപ്പോഴും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കോംപ്രമൈസ് ചെയ്യാൻ റെഡിയായിരുന്നു ഏത് സമയത്തും. തിരിച്ചു വരാൻ ഞാൻ പലതവണ ആളോട് പറഞ്ഞു. അപ്പോൾ വരുന്നില്ല എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ മോനെ ഇപ്പോൾ ഈ ഒരു അഞ്ച് മാസത്തിനുള്ളിൽ രണ്ട് പ്രാവശ്യം മറ്റേ ഫുഡ് കഴിക്കാൻ വിളിച്ചുകൊണ്ട് പോയിരുന്നു, രണ്ടേ രണ്ട് തവണ.
മോനെ കാണാനും വരാറില്ല?
അതിന് ശേ അതിന് പിന്നെ അങ്ങനെയൊന്നും ഇല്ല.
മീര, ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, അല്ല, ഞാനിങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നതാണ്.
ആ ഓക്കെ,
അതായത് ഈ നമുക്ക് കുട്ടികളെല്ലാം ഈക്വലാണ്.
അതെ അതെ
ഇപ്പൊ നമ്മള് ഏഹ്, ഒന്നിച്ച് നിൽക്കാൻ പറ്റാത്തവർക്ക് തീർച്ചയായിട്ടും പിരിയണം. കാരണം അവര് അടിച്ചു പിരിയുന്നതിലും ആ കുഞ്ഞുങ്ങളുടെ ജീവിതം മോശമാകുന്നതിലും നല്ലത് രണ്ടിടത്ത് സ്നേഹത്തോടെ നിൽക്കുന്നതായിരിക്കണം.
അതെ അതെ അത് തന്നെ നല്ലത്. ആ അത് തന്നെ, അത് വേണം, എപ്പോഴും വേണം.
ആ- അതെപ്പോഴും വേണം. പക്ഷെ ഇങ്ങനെയുള്ളൊരു കുഞ്ഞിനെ വെച്ചിട്ട് ഓ, ഒരിക്കൽ പോലും അവർക്ക് വരാതിരിക്കാൻ മാത്രം
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ ഒരു എനിക്കെപ്പോഴും എൻ്റെ കുട്ടിയുടെ കൂടെ ഏഹ്, അവൻ്റെ ചേട്ടന്മാരും ഉണ്ടാവണം, ആഹ്, ഏഹ്, അവൻ്റെ അച്ഛനും ഉണ്ടാവണം എന്നൊരു ആഗ്രഹം എന്നും ഉണ്ട്. കാരണം ഞങ്ങൾ അഞ്ചു പേര് ചേർന്നാലേ ഈ കുഞ്ഞ് പൂർണ്ണനാവുള്ളൂ. മനസ്സിലായോ? അവൻ്റെ ഒരു കംപ്ലീഷൻ എന്ന് പറയുന്നത് അതാണ്. അല്ല, ഞാൻ ഒറ്റയ്ക്ക് വളർത്തിയാൽ ശരിയാവില്ല, അച്ഛൻ ഒറ്റയ്ക്ക് വളർത്തിയാൽ ശരിയാവില്ല, ചേട്ടന്മാർ മാത്രമായിട്ട് വളർത്തിയാലും അവൻ അവൻ പൂർണ്ണനാവില്ല.
ഉം.
അവൻ അത്ര റിക്വയർമെന്റ്സ് ഉള്ള കുട്ടിയാണ്. അപ്പം മൂത്ത ആൾ കാനഡയിലാണേലും ഞങ്ങൾ എപ്പോഴും അവനെ വീഡിയോ കോൾ വിളിക്കുക, അവൻ ഇവനെ ഇവൻ്റെ ഗ്രോത്ത് കാണുക, ഇവൻ്റെ ഓരോ കാര്യങ്ങളും അറിയണം.
ഉം. ഉം.
മൂത്തവൻ അറിഞ്ഞേ പറ്റുള്ളൂ.
അങ്ങനെ ഒരു ഫാമിലിയിൽ നിന്ന് പുരുഷൻ സിമ്പിളായിട്ട്
പുരുഷനായാലും അമ്മയായാലും അച്ഛനായാലും പോകാൻ പാടില്ല ഒരിക്കലും ഇങ്ങനെ ഒരു കു- ആ
അല്ല, പാടില്ല എന്നല്ല, അവർക്കത് സിമ്പിളായിട്ട് പോയി, അവരെ ആരും ബ്ലെയിം ചെയ്യുന്നില്ല.
അതാ ഈ അതാണ്.
ഇപ്പം അ- എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ കുഞ്ഞിനെ ഞാൻ നോക്കാം, അല്ലെങ്കിൽ ഇളയവനെ എൻ്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തുക, അങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ സംസാരിച്ചിട്ട് തന്നെ ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായി. അപ്പൊ എനിക്കൊന്നും അങ്ങോട്ട് എൻ്റെ ഇതുവരെയുള്ള ഗ്രീവൻസസ് ഒന്നും എനിക്ക് പുള്ളിയോട് ചോദ്യം ചോയ ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും ഒരു അവസരം ഉണ്ടായിട്ടില്ല.
ഈഗോ ഉണ്ടോ മീരയ്ക്ക്?
ഇല്ല, എനിക്ക് ഏത് സമയത്ത് വേണമെങ്കിലും സംസാരിക്കാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ ആകെ സംസാരിച്ചത് രണ്ടു പ്രാവശ്യമാണ്. ഒന്ന് ഉം, ഞാൻ ഞാൻ വിളിച്ചതാണ് രണ്ട് തവണ.
പിന്നെ എന്തുകൊണ്ടാണ് വിളിക്കാത്തത്?
രണ്ട് തവണയാണ് ഞങ്ങൾക്ക് ഇതിനിടയിൽ ഒന്ന് കാണാൻ പറ്റിയത്. ഒന്ന് കോർട്ടിൽ വെച്ചിട്ടും പിന്നെ ഒന്ന് പോലീസിൻ്റെ മുമ്പിൽ വെച്ചിട്ടും. അപ്പോൾ രണ്ട് തവണയും ഞാനൊരു ഒന്നര മണിക്കൂർ കരഞ്ഞ് നിലവിളിച്ച് കാല് പിടിച്ചു, എൻ്റെ കൂടെ തിരിച്ചു വാ, ഇപ്പം ഇതുവരെ സംഭവിച്ചൊക്കെ പോട്ടെ, ഏം, ഇപ്പം വേറൊരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റാഫ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പാർട്ട്ണർ അങ്ങനെയൊക്കെ ഉണ്ടാവാം, അവരുടെ കൂടെ ആയിരിക്കാം ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. ബട്ട് സ്റ്റിൽ ഞാൻ I am ready to forgive. എൻ്റെ കൂടെ വാ, എനിക്ക് എൻ്റെ നമ്മുടെ നമ്മുടെ കുഞ്ഞിന് നമ്മളെ വേണം. ഞാനതാ പറഞ്ഞത്, എനിക്ക് വളർത്താൻ അറിഞ്ഞൂടാ, എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനൊരു കുട്ടിയെ വളർത്താനുള്ള, ഒന്നാമത് I am not an earning member. ഞാൻ സ്വന്തമായിട്ട് എനിക്ക് ഞാൻ സമ്പാദിച്ചിട്ടില്ല ഒന്നും. എനിക്കുള്ള എല്ലാം എല്ലാം ഞാൻ എൻ്റെ ഹസ്ബൻഡിനുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളൂ. എൻ്റെ എ- ഞാൻ ഏത് കാലം മുതൽ സമ്പാദിക്കുന്നോ അത് മുഴുവൻ ഞാൻ പുള്ളിയുടെ കയ്യിലേക്ക് ഞാനത് ആ, സന്തോഷത്തോടെ ഞാൻ അങ്ങനെ ഒരു ആ
ഇതെന്താണെന്നറിയാം ഞാൻ ഇത്ര കുത്തി കുത്തി ചോദിക്കുന്നത്? ഒരിക്കലും ലൈഫിന് അറിയാൻ വേണ്ടിയിട്ടല്ല. ആ, ഇരുപത്തേഴ് വർഷം എന്ന് പറഞ്ഞു.
ഉവ്വ്
ഈ അടുത്തിടെ ഇരുപത്തി ഒൻപതാണോ ഏകദേശം എ ആർ റഹ്മാന്റെ ഡിവോഴ്സ് വന്നപ്പോ എല്ലാവരും ഞെട്ടി.
അതെ അതെ ഇരുപത്തൊ ഞാൻ അത് തന്നെ എല്ലാവരും ഞെട്ടിപ്പോയി.
കാരണം നമ്മൾ സമൂഹത്തിന്റെ മുന്നിൽ എത്ര എല്ലാ ഫാമിലിയിലും each and every family family മാറ്റി നിർത്തിയാൽ പ്രണയിക്കുന്നവരുടെ ഇടയിൽ നമുക്ക് അത് രണ്ടുമാണല്ലോ പറയാൻ പറ്റുന്നത്.
അതെ പിന്നെ അതെ അത് തന്നെ അതെ
ഇല്ല ഫ്രണ്ട്സിന്റെ ഇടയിൽ ഫ്രണ്ട്സിന്റെ ഇടയിൽ കുറച്ചുകൂടെ എന്താ പറയാ, ആ, ഒരു ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ ഒരു ആ, എടി നീ ചെയ്ത ശരിയാ ഇല്ലാടി എന്ന് പറയുമ്പോ ശരിയാണോടാ എന്ന് നമുക്ക് തിരുത്താനുള്ളൊരു സ്പേസ് ഉണ്ട്.
എന്ന് ആ ഉം ആ അതെ ഉണ്ട്.
അത് നേരെ ഭാര്യ ഭർത്താക്കന്മാരിലോ പ്രണയിക്കുന്നവരുടെ ഇടയിൽ കുറച്ചുകൂടെ അത് പോളിഷ്ഡ് ആയിട്ട് പറയേണ്ടി വരും.
ഉം ആണ് ആ
ഇന്നലെ വരെ നമ്മൾ കാണുന്നത് കറക്റ്റ് ഭാര്യ.
റോൾ മോഡൽസ് ആയിരുന്നു അവര്.
യെസ്, ഈ
ആര് കണ്ടാലും കൊതിക്കുന്ന കപ്പിളാണ്.
യെസ് ഞാൻ.
പക്ഷെ അതിന്റെ ഉള്ളിൽ ഒരു വോൾക്കാനോ കൊണ്ടു നടക്കുന്നവരുണ്ട്. അതാണ്.